വലിയപറമ്പ് പഞ്ചായത്തിലെ ചതുപ്പ് ജലാശയമായ ആവിയെ സംരക്ഷിച്ച് നാടിന് പ്രയോജനപ്പെടുത്തുമെന്ന അധികൃതരുടെ വാക്ക് പാഴ്വാക്കായി. നാശത്തിന്റെ വക്കിലെത്തിയ വലിയപറമ്പ് ചേറ്റാവി സംരക്ഷിക്കുമെന്ന് മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് പഞ്ചായത്ത് ജനങ്ങൾക്ക് ഉറപ്പു നൽകിയത്.
This news sponsored by
Boby Chemmanur International Jewellers.
ചേറ്റാവി, തടുക്കുന്നാവി, കൊത്തിമുറിച്ചാവി എന്നിവയായിരുന്നു വലിയപറമ്പ് പഞ്ചായത്തിലെ പ്രധാന ആവികൾ. തടാക സമാനമായ ഇത്തരം മൂന്ന് ജലാശയങ്ങളിൽ ഒന്നു മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ശുദ്ധജല മത്സ്യങ്ങളുടെയും ചതുപ്പ് പക്ഷികളുടെയും ആവാസ കേന്ദ്രങ്ങളായ ആവി സംരക്ഷിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പഞ്ചായത്ത് നടപടി ആരംഭിച്ചിരുന്നു. കയ്യേറ്റം തടയാനായി അതിർത്തി നിശ്ചയിച്ച് കുറ്റിയടിച്ചതല്ലാതെ പിന്നീട് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
ഇതിലെ കൂടെ നമുക്ക് ചുറ്റുപാടും കെട്ടി സംരക്ഷിച്ചിട്ട് ടൂറിസ്റ്റ് കേന്ദ്രമാക്കാം, നല്ല റോഡ്, ചെറിയ റോഡാക്കാം, എല്ലാ സൗകര്യവും പറഞ്ഞു. ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ഒരു വരുന്നവരെല്ലാം ഇങ്ങനെ പറഞ്ഞിട്ട് പോകും. എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും പറയലുണ്ട്, പഞ്ചായത്തിലെ വാർഡ് മെമ്പർമാരും പറയലുണ്ട്. ഇതെല്ലാം ഇത് ചളിയെടുത്തിട്ട് ഇതിനെ ശുദ്ധജലാക്കാൻ ഒരു വിഭാഗം പറഞ്ഞു കുറേ കാലം മുമ്പേ. പിന്നെ പറഞ്ഞു ഇതിൻ്റെ ഈ മലർ മത്സ്യം വളർത്തു കേന്ദ്രമാക്കാൻ പറഞ്ഞു. ഇങ്ങനെ പല ആൾക്കാരും പലതും പറഞ്ഞുകൊണ്ട് പോകും, പക്ഷെ ഒന്നും ഇതുവരെ പ്രായോഗികമായിട്ടില്ല.
അസഹനീയമായ ദുർഗന്ധമാണ് സമീപവാസികൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രധാന പ്രശ്നം. മഴക്കാലത്ത് സാംക്രമിക രോഗങ്ങൾ പടരാനും ആവി പ്രധാന കാരണമാണെന്ന് പരിസരവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. വിനോദസഞ്ചാര കേന്ദ്രം, മീൻ വളർത്തു കേന്ദ്രം, നീന്തൽ പരിശീലന കേന്ദ്രം തുടങ്ങി നിരവധി ആശയങ്ങൾ അധികൃതർ തന്നെ മുന്നോട്ട് വച്ചിരുന്നു. എങ്കിലും ഒന്നുപോലും സാധ്യമായില്ല. അഴുക്കുജലം കെട്ടിക്കിടക്കുന്ന ആവിയിൽ നിന്നും സാംക്രമിക രോഗങ്ങൾ പടരാതിരിക്കാനെങ്കിലും അധികൃതർ ശ്രദ്ധ പുലർത്തണമെന്നാണ് പരിസരവാസികൾക്ക് പറയാനുള്ളത്. News bureau, Cheruvathur.